അനീഷിനെ നമ്മുടെ ഡോക്ടറിനെ അടുത്ത് പറഞ്ഞയക്കുകയാണ്. അപ്പം ചൂടുള്ള എന്തെങ്കിലും കഴിക്കണമെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ അത് തയ്യാറാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അടുത്ത് നിന്നുകൊണ്ട് നമ്മുടെ അക്ബർ ആകെ പേടിച്ചിരിക്കുകയാണ്. അക്ബർ പറയുന്നുണ്ട്, ഇതെല്ലാം നമ്മുടെ തലയിലേക്കാണല്ലോ വരുന്നത്. നമ്മൾ എന്ത് ചെയ്തിട്ടാണ് ഇതൊക്കെ നമ്മുടെ തലയിലേക്ക് വരുന്നത്? നമ്മൾ വല്ലതും ചെയ്തോ? ഷാനവാസിൻ്റെ കാര്യം നോക്ക്, എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന് നോക്കി ആകെ പെട്ടുപോയ അവസ്ഥയാണ് അക്ബർ. അതിനിടയ്ക്ക് അനുമോളും ആദിലയും കൂടി വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ലഞ്ചും ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഒന്നും വേണ്ട. അപ്പോഴേക്ക് തന്നെ അക്ബറിന് ഭയങ്കര ഒരു ടെൻഷനായി, ഇവരൊക്കെ സ്കിപ്പ് അടിക്കുന്നല്ലോ, എന്താ കാര്യം? അപ്പോഴേക്കും നമ്മുടെ സാവുമാൻ അവിടെ ഉണ്ട്. സാവുമാനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, സാവുമാൻ എന്താണ് കഴിക്കാൻ വേണ്ടുന്നത്? കഴിക്കുമല്ലോ അല്ലേ? സാബുമാൻ യഥാർത്ഥത്തിൽ ബുദ്ധിമാനെന്ന് വേണം വിളിക്കേണ്ടത്. സാബുമാന് ഇവർ ക്യാപ്റ്റനായ ആ സമയത്ത് തന്നെ ഒരു ദിവസം കണ്ട് ഈ സാബുമോൻ ആഹാരം കഴിച്ചുള്ളൂ. ഇന്നലത്തെ ദിവസം രാവിലെ തന്നെ സാബുമോൻ പറഞ്ഞു, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഡിന്നർ ഒന്നും വേണ്ട, ഞാൻ ഫ്രൂട്ട്സ് ഒള്ളി കഴിക്കാൻ പോവുകയാണ്, എൻ്റെ ഫുഡ് ആർക്ക് വേണമെങ്കിലും കഴിക്കാം. സാബുമാന് ഒന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേന് അക്ബറിൻ്റെ മുഖം അങ്ങ് ചെറുതായി. ചേട്ടാ, ഇവിടെ ആരും ഇപ്പോൾ ആഹാരം കഴിക്കുന്നില്ലല്ലോ, എല്ലാ പ്രശ്നങ്ങളും ഇപ്പം നമ്മുടെ തലയിലേക്കായോ എന്ന് നെവിനോട് ചോദിക്കുന്നുണ്ട്. ഭയങ്കര ടെൻഷനിലായിരിക്കുകയാണ് അക്ബർ.